മസ്കറ്റിലും തെക്കൻ ബാത്തിനയിലും നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തിയിരുന്ന എട്ട് പ്രവാസികളെ പിടികൂടിയതായി ആർ ഒ പി അറിയിച്ചിരിക്കുകയാണ്. ഈ പറഞ്ഞ ഭാഗങ്ങളിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീടുകളിൽ നിന്നും മറ്റ് കെട്ടിടങ്ങളിൽ നിന്നും ഒക്കെയായി കേബിളുകളും ജനറേറ്റർ പാർട്സും ഒക്കെയാണ് ഇവർ മോഷ്ടിച്ചിട്ടുള്ളത്. അറസ്റ്റിലായ എട്ടുപേരും ഏഷ്യൻ വംശജരാണെന്നും ആർ ഒ പിയുടെ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നു. അപ്പൊ ഇങ്ങനെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആളുകൾ ഇങ്ങനെയുള്ള ചില സാധ്യതകൾ കൂടി മുന്നിൽ കണ്ടുകൊണ്ട് വേണ്ട സുരക്ഷാ മുൻകരുതലുകൾ എടുക്കണമെന്നുള്ളൊരു കാര്യം സന്ദർഭവശാൽ ആർ ഒ പി സൂചിപ്പിച്ചിരിക്കുകയാണ്. ഈ വർഷത്തെ ഖരീഫ് സീസണിൽ സന്ദർശകരുടെ എണ്ണത്തിൽ ഗണ്യമായൊരു വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇപ്പോൾ നാഷണൽ സെന്റർ ഫോർ സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തുവിട്ടിരിക്കുന്ന ഒരു കണക്കിലാണ് ഇത്തരം കാര്യങ്ങൾ പുറത്തു വന്നിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓഗസ്റ്റ് വരെയുള്ള ആ ഒരു പീരീഡിൽ സലാല അല്ലെങ്കിൽ ദോഫാർ സന്ദർശിച്ച ആളുകളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ എട്ട് ലക്ഷത്തി പതിനാറായിരത്തി എൺപത്തി ഒന്നായിരുന്നു. എന്നാൽ ഈ വർഷം ഇതേ കാലയളവിൽ ആളുകളുടെ എണ്ണത്തിൽ പത്ത് ദശാംശം മൂന്ന് ശതമാനം വർധനവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. വരും ദിവസങ്ങളിൽ ഖരീഫ് സീസൺ ആസ്വദിക്കാനായി ദോഫാറിലേക്ക് എത്തുന്ന ആളുകളുടെ എണ്ണം ഇനിയും വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഗ്ലോബൽ സെയിലിന്റെ ഭാഗമായി ദേശീയ വിമാന കമ്പനിയായ ഒമാൻ എയർ ടിക്കറ്റ് നിരക്കിൽ ഇളവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എക്കണോമി ക്ലാസ്സിനും ബിസിനസ് ക്ലാസ്സിനും ഇത് ബാധകമായിരിക്കും. അപ്പോൾ ഈ വരുന്ന സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തിയൊന്ന് വരെയുള്ള യാത്രകൾക്ക് ഈ സ്പെഷ്യൽ നിരക്കിൽ ടിക്കറ്റുകൾ ലഭ്യമാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യക്കാരുൾപ്പെടെയുള്ള പ്രവാസ സമൂഹത്തിന് ഇത് വലിയൊരു ആശ്വാസമായിരിക്കും. ഇതിലിപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആഭ്യന്തര യാത്രകൾക്കും കോഡ് ഷെയർ യാത്രകൾക്കും ഈ നിരക്കിളവ് ബാധകമായിരിക്കില്ല എന്നുള്ളൊരു കാര്യം മാത്രമാണ്. മറ്റ് ടിക്കറ്റ് ഫെയറുകൾ സൈറ്റിൽ ലഭ്യമാണ്. മസ്കറ്റിൽ ഇന്ത്യൻ എംബസിയുടെ പാസ്പോർട്ട് സേവനങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. വരുന്ന സെപ്റ്റംബർ രണ്ടാം തീയതി തിങ്കളാഴ്ച രാവിലെ വരെ പാസ്പോർട്ട് സേവനങ്ങൾ തടസ്സപ്പെടുമെന്നാണ് എംബസി അറിയിച്ചിരിക്കുന്നത്. അതിൽ തന്നെ passport, emergency certificate, police clearance certificate തുടങ്ങിയ സേവനങ്ങളെയായിരിക്കും ഇത് ബാധിക്കുക. മറ്റ് കോൺസുലർ വിസ സേവനങ്ങൾ പതിവ് പോലെ പ്രവർത്തിക്കുമെന്നുള്ളൊരു കാര്യം കൂടി എംബസിയുടെ സ്റ്റേറ്റ്മെന്റിൽ അറിയിച്ചിട്ടുണ്ട്. Oman Malayalam special updates രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത്.